നമസ്കാരം. അഞ്ചാറ് ദിവസമായി വീഡിയോ ചെയ്തു. ഞാൻ തിരുവനന്തപുരത്താണ്. എൻ്റെ സുഹൃത്ത് തിരക്കഥാകൃത്ത് വിനു ഗിരിയത്തിൻ്റെ വീട്ടിലിരുന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ പതിമൂന്നാം തീയതി മുതൽ നടക്കുന്ന cinema Mamankam I F F K International Film Festival of Kerala, അതിൽ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യ പതിനഞ്ച് വർഷങ്ങളിൽ നിരന്തരമായി അതിൽ പങ്കെടുക്കുകയും ചലച്ചിത്ര അക്കാദമിയുടെ ജനറൽ കൗൺസിൽ അംഗവും പിന്നീട് ഇന്ത്യൻ സിനിമയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലുമൊക്കെ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. എന്നാൽ കഴിഞ്ഞൊരു പത്ത് വർഷത്തോളമായി FILM FESTIVAL പാടെ ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അതിന് കാരണമുണ്ട്. ഇതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില നികൃഷ്ട ജീവികൾ എന്ന് തന്നെ ഞാൻ പറയും. അവരുടെ കുത്തിത്തിരിപ്പുകൾ, അവർ ആ മേഖലയിൽ കാണിച്ചു കൂട്ടുന്ന ചില കുൽസിത പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നമ്മളെ മനമടുപ്പിക്കും. എല്ലാ ദിവസവും ഫെസ്റ്റിവൽ കഴിഞ്ഞിട്ട് പലരും സ്പോൺസർ ചെയ്യുന്ന ഡിന്നറുകളുണ്ടാകും. ഡെലിഗേറ്റ്സിനുള്ള ഡിന്നറുകളാണ്. ചലച്ചിത്ര രംഗത്തെ അതുമായി പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ ചലച്ചിത്ര രംഗത്തെ ബന്ധപ്പെട്ടവരൊക്കെ പങ്കെടുക്കുന്ന ഡിന്നർ. ആ ഡിന്നർ ഹോസ്റ്റ് ചെയ്യുന്നത് ഏതെങ്കിലും വലിയ കമ്പനികളായിരിക്കും, സിനിമയുമായി ബന്ധപ്പെട്ടവരായിരിക്കും. അവിടെ നുഴഞ്ഞു കയറി ചില പ്രൊഡക്ഷൻ മാനേജർമാർ വർഷങ്ങളായി അവർ കൈയടക്കി വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ ലഞ്ച് കൂപ്പൺ അവർക്കിഷ്ടപ്പെട്ടവർക്ക് കൊടുത്തുകൊണ്ട് മറ്റുള്ളവരെ അവഗണിക്കുക. അവിടെ മദ്യസൽക്കാരം ഉണ്ടാവും. വേണ്ടപ്പെട്ടവരെ മാത്രം നല്ല മദ്യം നൽകി സൽക്കരിക്കുക, അവർക്ക് താല്പര്യമില്ലാത്തവരെ മാറ്റി നിർത്തുക. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ കണ്ട് മനസ്സ് മടുത്തിട്ടാണ് ഇതിലൊന്നും പങ്കെടുക്കേണ്ട. മാത്രവുമല്ല, ഏത് സിനിമയും ഇന്ന് നമുക്ക് വിരൽത്തുമ്പിൽ ലഭ്യമാവുകയും ചെയ്യും. പിന്നീട് ഈ ലോക സിനിമയുടെ മാമാങ്കത്തിലേക്ക് വന്നില്ലെങ്കിലും നമുക്ക് ഏത് സിനിമയും കാണാം എന്നുള്ളതുകൊണ്ടും ഞാൻ ഉപേക്ഷിക്കുകയാണ്. എന്നാൽ ഇത്തവണ ഈ ചലച്ചിത്രമേളയിൽ പങ്കെടുക്കണം എന്നുള്ളതിന് മറ്റൊരു കാരണമുണ്ടായി. Premkumar എന്ന് പറയുന്ന സീരിയലിലൂടെ വന്ന് സിനിമയിൽ നായകനായും കൊമേഡിയനുമായൊക്കെ അഭിനയിച്ച, ഇപ്പോൾ സിനിമകൾ വളരെ കുറവുള്ള Premkumar ആണ് ഇപ്പോൾ Chalachitra academy ചെയർമാൻ. രണ്ട് വർഷം മുമ്പ് അദ്ദേഹം മലയാള സിനിമയിലെ സീരിയലുകൾ യുവജനങ്ങളെ വഴിതെറ്റിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു പ്രസ്താവന നടത്തിയപ്പോൾ അതിനെതിരെ ഒരു വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. പതിനായിരക്കണക്കിന് തൊഴിലാളികൾക്ക് തൊഴിൽ കിട്ടുന്ന ഒരു മേഖലയാണ് സീരിയൽ. അതിന് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയാൽ അതെങ്ങനെ നടക്കും എന്ന് ചോദിച്ചായിരുന്നു എൻ്റെ വീഡിയോ. അതിൽ ഞാൻ Premkumar ഇനെ ചെറുതായി ഒന്ന് വിമർശിച്ചിരുന്നു. സി പി ഐ ബന്ധമുള്ള Premkumar ഇന് വൈസ് ചെയർമാൻ സ്ഥാനം കിട്ടിയത് ആ ബന്ധത്തിൻ്റെ പേരിലാണ്. ആ സ്ഥാനം കിട്ടിയപ്പോൾ പഴയ സീരിയലുകാരെ മറന്നു എന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. അത് Premkumar ഇന് മനോവിഷമമുണ്ടാക്കി. പ്രശസ്ത നടൻ ഇന്നസെൻറ്റിൻ്റെ സംസ്കാര ചടങ്ങുകൾക്ക് വന്നപ്പോൾ അദ്ദേഹം എന്നോട് അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തു. അദ്ദേഹം പ്രസ്താവനയിലൂടെ ഉന്നയിച്ച ആശയം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല എന്നൊക്കെ പറഞ്ഞു. അന്ന് എനിക്കും അല്പസ്വല്പം ദേഷ്യമൊക്കെ ഉണ്ടായി. പക്ഷെ ഞാൻ പ്രതികരിച്ചില്ല, ഞാനങ്ങ് പോയി. അതിനുശേഷം ഞാൻ പലരോടും പറഞ്ഞിരുന്നു, Premkumar ഒരു പൊസിഷൻ കിട്ടിയപ്പോൾ വീണ്ടും അഹങ്കാരം മൂർധന്യത്തിലെത്തി എന്ന് പല സുഹൃത്തുക്കളോടും പറഞ്ഞിരുന്നു. പിന്നീടൊരിക്കൽ ചലച്ചിത്ര നയം രൂപീകരണവുമായി ബന്ധപ്പെട്ട് പങ്കെടുത്ത ഒരു മീറ്റിങ്ങിൽ അദ്ദേഹം എന്നെ കാണുകയും അദ്ദേഹം ഓടി വന്ന് എന്നോട് സംസാരിച്ചിട്ട് പറഞ്ഞു, ഇപ്പോൾ ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തില്ല, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെന്ന് പറയുന്നവരെ വരെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്ത് ഞാൻ കണ്ടു. അപ്പോൾ നിങ്ങൾ എന്നെ വിമർശിച്ചതിൽ ഞാൻ കുറ്റം കാണുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ചു സംസാരിച്ചു. അതായത് ഞാൻ മുകേഷിനെതിരെയും ചില വീഡിയോകൾ ചെയ്ത് കണ്ടിട്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഈ ഫെസ്റ്റിവലിലൊന്ന് പങ്കെടുക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായി. പക്ഷേ എനിക്ക് ഡെലിഗേറ്റ് പാസ് കിട്ടാൻ വൈകി, കിട്ടിയില്ല. പെട്ടെന്ന് തന്നെ എൻ്റെ സുഹൃത്ത് ബിനു ഗിരിയത്ത് പ്രേംകുമാറിനോട് പറഞ്ഞു, ആ JoseThomas ഇന് പാസ് കിട്ടിയിട്ടില്ല. എന്നെ Premkumar വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു ഫോട്ടോ അയച്ചു തരിക, മെയിൽ I ഡിയും തരിക, വിതിൻ സെക്കൻഡ്സ് നിങ്ങൾക്ക് പാസ് കിട്ടിയിരിക്കും. ഞാൻ അന്ന് തന്നെ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി. ഇവിടെ വരുമ്പോൾ പാസ് റെഡി, അതും ഒഫീഷ്യൽ പാസ്സാണ്. ഞാൻ പ്രേംകുമാറിനെ നേരിട്ട് കണ്ടു. ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ ചെയ്ത ആ സ്റ്റോറി അതിന് ഞാൻ മാപ്പ് പറയുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്. ഒരു തെറ്റ് ചെയ്താൽ, അത് തെറ്റാണെന്ന് തോന്നിയാൽ അത് ആർക്കെതിരെ പറഞ്ഞുവോ അവരോട് ഖേദം പ്രകടിപ്പിക്കുന്നതിൽ തെറ്റില്ല, അതാണ് അതിൻ്റെ ശരി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. Premkumar പറഞ്ഞു, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ല, ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് പാസ് തന്നതിലല്ല, ഞാനിവിടെ വന്ന് കണ്ടപ്പോൾ ഇത്രയും ജനകീയമായി ഈ ഫെസ്റ്റിവൽ നടക്കുന്നു. മാടമ്പി ഫെസ്റ്റിവലിൽ നിന്ന് ജനകീയ ഫെസ്റ്റിവലിലേക്കൊരു പരകായ പ്രവേശമായിരുന്നു ഇത്തവണ twenty nine edition film festival. അദ്ദേഹം ചിരിച്ചു. കേട്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞു, സത്യമാണ്. ഒരു ജാടയുമില്ലാതെ, ഒരു മാടമ്പിത്തരവുമില്ലാതെ വളരെ ജനകീയനായി ഡെലിഗേറ്റ്സിൻ്റെ കൂടെ നടക്കുന്ന, എല്ലായിടങ്ങളിലും ഓടിയെത്തുന്ന, എല്ലാ സ്ഥലത്തും തൻ്റെ കണ്ണെത്തുന്നു എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു ചെയർമാൻ ഒരുപക്ഷെ ആദ്യമായിരിക്കും ചലച്ചിത്ര അക്കാദമിയിൽ ഉണ്ടായിരിക്കുക. എനിക്ക് അദ്ദേഹത്തെ പുകഴ്ത്തിയിട്ടൊന്നും നേടാനില്ല, പക്ഷേ സത്യങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. അദ്ദേഹം എത്രത്തോളം ജനകീയനാണ്, ജനങ്ങളുമായി സംവദിക്കുന്ന ആളാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒറ്റ ഉദാഹരണം മതി. കഴിഞ്ഞ ഫെസ്റ്റിവലിൽ ചെയർമാൻ വേദിയിലേക്ക് വന്നപ്പോൾ ജനങ്ങൾ കൂവി, ചെയർമാൻ അതിനെതിരെ പ്രതികരിച്ചിരുന്നു. എന്നാൽ ഇത്തവണ ചെയർമാനായി മാറിയ Premkumar ആ വേദിയിലേക്ക് വന്നപ്പോൾ കയ്യടികളായിരുന്നു, കരഘോഷം കൊണ്ട് കാതടപ്പിക്കുകയായിരുന്നു ജനങ്ങൾ. അത് ഒരു നടനായതുകൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്, പ്രവർത്തന മികവ് കൊണ്ട് തന്നെയാണ്. ടി കെ രാജീവ്കുമാർ ക്യൂറേറ്ററായി റാസി മുഹമ്മദ് എന്ന് പറയുന്ന ഒരാൾ ചെയ്ത അൻപത് പ്രശസ്ത ചലച്ചിത്ര സംവിധായകരുടെ ജീവിതം ചിത്രീകരിക്കുന്ന സിനിമ ആൽക്കമി എന്ന് പേരിട്ടിരിക്കുന്ന ആ ഒരു സ്റ്റാളിലേക്ക് കയറുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരനുഭൂതി ഭയങ്കരമാണ്. മലയാളത്തിൻ്റെ പ്രിയങ്കരരായ അടൂർ ഗോപാലകൃഷ്ണൻ, അരവിന്ദൻ, കെ ജി ജോർജ് തുടങ്ങിയവർ ചെയ്ത ചിത്രങ്ങളുമായി ചേർത്ത് വെച്ചാണ് ആ പെയിൻറ്റിങ്ങുകൾ ഓരോന്നും ചെയ്തിരിക്കുന്നത്. ലോകത്തിലെ മഹാന്മാരായ അമ്പത് സംവിധായകരുടെ അവരുടെ കാരിക്കേച്ചറുകൾ, അവരുടെ സിനിമയെ സംബന്ധിക്കുന്ന ചിത്രണങ്ങൾ, ഇതൊക്കെ അത്ഭുതപ്പെടുത്തി. ഒരു ദിവസം മലയാള സിനിമയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയ പഴയകാല ഇരുപത്തിയഞ്ച് നടികളെ നമ്മൾ വെള്ളിത്തിരയിൽ കണ്ട് കൈയടിച്ച, ഇന്ന് ആരാലും ശ്രദ്ധിക്കപ്പെടാതിരിക്കുന്ന ആ ഇരുപത്തഞ്ച് വനിതകളെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ആശയം കൊണ്ടുവന്നത് Saji Cherian ആണ്. പക്ഷേ ഇതെല്ലാം വളരെ ഉൾക്കരുത്തോടെ പ്രാവർത്തികമാക്കിയ Premkumar, അല്ലെങ്കിൽ Premkumar അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയവർ, ഓരോ സെക്ഷനിലും ഓരോ കമ്മിറ്റികളുണ്ടാക്കി അവർ അവരുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് നന്നായി നടത്തണം എന്ന് Premkumar നിർദ്ദേശിച്ചിരുന്നു. അതനുസരിച്ച് എല്ലാവരും, എല്ലാ കമ്മിറ്റികളും, എടുത്തു പറയേണ്ട ചില ആളുകളുണ്ട്. അവിടുത്തെ വോളണ്ടിയേഴ്സ്, തിരുവനന്തപുരത്തെ കലാലയങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത കുട്ടികളെയാണ് വോളണ്ടിയേഴ്സായി നിയമിച്ചിരിക്കുന്നത്. ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന ആ സംഘം, അവർ ഡെലിഗേറ്റ്സിനോട് ബിഹേവ് ചെയ്യുന്നത്, അവരുടെ ആ പെരുമാറ്റ മര്യാദ, ഹോസ്പിറ്റാലിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘം, അങ്ങനെ കൃതകൃത്യതയോടെ ഓരോ കാര്യങ്ങളും നടന്നു പോകുന്നു. അവിടെയെല്ലാം Premkumar ഇൻ്റെ കണ്ണോടിയെത്തുന്നു. വളരെ മര്യാദക്കാരായ ഡ്രൈവേഴ്സ്, അതുപോലും എനിക്ക് തോന്നുന്നത് സെലക്ട് ചെയ്താണ് അവരെ നിയമിച്ചിരിക്കുന്നത്. കാരണം ഡെലിഗേറ്റ്സിന് ഒരു തരത്തിലും ബുദ്ധിമുട്ടാക്കാത്ത തരത്തിൽ ഒരിക്കൽ പോലും മുഖം കറുത്ത് സംസാരിക്കാത്ത ഡ്രൈവേഴ്സ്. നൂറ്റമ്പതോളം കാറുകളാണ് അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കേറ്ററിംഗ്, കഫീറ്റീരിയ, അങ്ങനെ എന്തുകൊണ്ട് ടാഗോർ തിയേറ്ററിൻ്റെ പരിസരം ഉത്സവ പ്രതീതിയാണ് ജനിപ്പിക്കുന്നത്. അവിടെ കണ്ട മറ്റൊരു പ്രത്യേകത, ജി സുരേഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ അവിടെ ചലച്ചിത്ര വിദ്യാർത്ഥികൾ ഇതിനോടുള്ള ആ പ്രതിപത്തി കൊണ്ട്, ആസക്തി കൊണ്ട് ഫെസ്റ്റിവലിന് വരുന്നു. അവർക്ക് ചിലപ്പോൾ കയ്യിൽ പൈസ ഉണ്ടാവില്ല. ആവശ്യമുള്ളവർക്ക് അവിടെ സൗജന്യമായി സുരേഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ ഉച്ചയ്ക്കുള്ള ആഹാരം ഫ്രീ ആയി കൊടുക്കുന്നു എന്ന് പറയുന്ന ഒരു വലിയ കാര്യം. അതൊക്കെ ഇത്തരത്തിൽ എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. സിനിമകളുടെ സെലക്ഷൻ, എല്ലാ കാലവും സിനിമകളുടെ സെലക്ഷനെക്കുറിച്ച് ഒരുപാട് പരാതികളുണ്ടാകും. അങ്ങനെ പൂർണ്ണമായും പരാതികൾ തീർത്ത് സിനിമകൾ സെലക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത്തവണത്തെ സിനിമകൾ തൊണ്ണൂറ് ശതമാനവും ജനങ്ങളെ പിടിച്ചിരുത്തുന്ന, ജനങ്ങളെ സന്തോഷിപ്പിക്കുന്ന സിനിമകളായിരുന്നു. അത് ഓരോ രാജ്യങ്ങളുടെയും സ്പെഷ്യൽ സെക്ഷൻ സിനിമകൾ അവതരിപ്പിച്ചുകൊണ്ട് വളരെ ഭംഗിയായി ഈ ഫെസ്റ്റിവൽ നടത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്തെ മുപ്പത്തിയാറോളം തിയേറ്ററുകൾ നിറഞ്ഞ് കവിയുകയാണ്. അവിടെയൊക്കെ ഉത്സവ പ്രതീതിയാണ്. ഇത്രയും ഞാൻ ആവേശോജ്വലമായി പറയാൻ കാരണം, Premkumar വൈസ് ചെയർമാനായപ്പോൾ ഞാൻ ഉൾപ്പെടെ മുഖം ചുളിച്ചിരുന്നു, അതിനുള്ള യോഗ്യത അദ്ദേഹത്തിനുണ്ടോ? അതിനുശേഷം മുൻ ചെയർമാൻ രാജിവെച്ചപ്പോൾ അദ്ദേഹത്തെ ചെയർമാനായി ഉയർത്തിക്കാട്ടിയപ്പോൾ ഇവിടുത്തെ ചില സംഘടനകളടക്കം അതിനെ പരിഹസിച്ചു. ചിലർ മൂക്കത്ത് വിരൽ വെച്ചു, പ്രേംകുമാറോ, ഛേ പ്രേംകുമാറാണോ ചെയർമാൻ? എന്നാൽ Saji Cherian കൃത്യമായി അറിയാമായിരുന്നു വൈസ് ചെയർമാനായിരിക്കുമ്പോൾ തന്നെ പ്രേംകുമാറിൻ്റെ ഒരു പ്രവർത്തന മികവ്. അതുകൊണ്ട് തന്നെ Saji Cherian പ്രേംകുമാറിനെ ചെയർമാനാക്കി ഉയർത്തി. എന്നാൽ ഇന്ന് ഈ FILM FESTIVAL തെളിയിക്കുകയാണ്, ഇപ്പോൾ പ്രവർത്തനങ്ങളിലൂടെ തെളിയിക്കുകയാണ്, പ്രേംകുമാറാണ് മികച്ച അക്കാദമി ചെയർമാൻ. Premkumar തികച്ചും സന്തോഷവാനായി ഹൃദയം നിറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മുൻപ് പറഞ്ഞ വാക്കുകൾ അതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കും. ഞാനിപ്പോൾ സിനിമയിൽ സജീവമല്ലാത്ത എന്ന് പറഞ്ഞ Premkumar ഞങ്ങൾ സുഹൃത്തുക്കളോട് പറഞ്ഞു, ഇനി ഞാൻ സീരിയസ് വേഷങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. തിരക്കുകളുണ്ട്, ആ തിരക്കുകൾക്കിടയിലും ചില സബ്ജക്റ്റുകൾ എന്നെ തേടി വന്നിരിക്കുന്നു, വളരെ സീരിയസ് ആയ കഥാപാത്രം. അപ്പോൾ ഞങ്ങൾ ഒന്നടങ്കം പറഞ്ഞു, ശരിയാണ്. ജഗദീഷ് തുടങ്ങി അങ്ങനെ പലരും ആ സീരിയസ് വേഷങ്ങളിലേക്ക് മാറിയപ്പോഴാണ് ശരിക്കും അവരുടെ പ്രതിഭ തെളിയിക്കപ്പെട്ടത്. ജഗദീഷിൻ്റെ ഒരു സിനിമയുണ്ടായിരുന്നു, അപ്പുറം. അദ്ദേഹത്തിൻ്റെ കഥാപാത്രം എത്ര മനോഹരമായിരുന്നു. ഞാൻ ജഗദീഷിനെ വിളിച്ച് പറഞ്ഞു, സൂക്ഷ്മാഭിനയത്തിൻ്റെ എല്ലാ തലങ്ങളും കണ്ടെത്തിയിരിക്കുന്നു നിങ്ങൾ, നിങ്ങൾ പഴയ കൊമേഡിയനല്ല, അതർ സൈഡ് ഓഫ് ജഗദീഷ് എന്നാണ് ഞാൻ പറഞ്ഞത്. ജഗദീഷ് വളരെ സന്തോഷപൂർവ്വം ആ അഭിനന്ദനം ഏറ്റുവാങ്ങി. അതേപോലെ തന്നെ പ്രേംകുമാറിനെയും കാത്തിരിക്കുന്നുണ്ട് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ. എല്ലാ വർഷവും ചലച്ചിത്രോത്സവം ഉണ്ടാവും. I F F K ഇനിയും അടുത്ത മുപ്പതാമത്തെ എഡീഷൻ ഉണ്ടാവും. പക്ഷേ ഇരുപത്തിയൊമ്പതാമത്തെ ആ എഡീഷൻ എല്ലാ കാലവും ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും. അതിൻ്റെ ആ ക്രെഡിറ്റ് പ്രേംകുമാറിന് മാത്രം അവകാശപ്പെട്ടതാണ്. Thank you.